Cut camera. Action.
ഈ ഭൂമിയൊക്കെ കയ്യേറിയിട്ടുള്ള കൂടുതൽ മുസ്ലിമുകൾ തന്നെയാണെന്നേ, അല്ലാതെ ഇതിലൊരു കേസിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭൂരിപക്ഷം ഭൂമികളും കയ്യേറിയിട്ടുള്ളത് മുസ്ലിമുകൾ തന്നെയാണ്. എൻ്റെ വല്യച്ഛൻ്റെ സഹോദരൻ, മൂത്ത സഹോദരൻ 150 ഏക്കർ കൊടുത്തിട്ടുണ്ട് ഫറൂഖ് കോളേജിന്. അത് എവിടെയെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലെന്നേ. ഞങ്ങൾ പലവട്ടം അവരോട് ചോദിച്ചിട്ടുണ്ട് ആ ഭൂമി എവിടെ പോയിന്ന്. അവർക്ക് ആർക്കും അറിഞ്ഞൂടാ. അത് ആ കാലത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഏത് തരം ഭൂമിയാണ് എല്ലാവരും കൊടുക്കുന്നത്. അവിടെ കിടക്കുന്ന ഭൂമികളൊക്കെ എടുത്തു കൊടുക്കണ്ടാവുമായിരിക്കും. നമ്മുടെ മെയിൻ പോയിന്റ് എന്താണെന്ന് കിടക്കുന്നത് വെച്ചാൽ ഇതൊരു ക്രൈസ്തവ മുസ്ലിം വിഷയമേ അല്ല. ഇത് വഖഫ് ബോർഡിൻ്റെ ഇടയിൽ കിടക്കുന്ന ഒരു അനോമലിയാണ്. അതിൽ ബാക്കിയുള്ള 750-ൽ ബാക്കി കിടക്കുന്ന ഭൂമിയൊക്കെ മുസ്ലിമുകൾ കയ്യേറിയതാണ്. സ്വതവേ മുസ്ലിമുകളാണ് ഇത് കയ്യേറാറ്. കാരണം അവരെന്തെങ്കിലും വാടകയ്ക്ക് എടുക്കും, വാടകയ്ക്ക് എടുത്തിട്ട് 7% വഖഫ് ബോർഡിന് കൊടുക്കും, ബാക്കി അവർ കയ്യിൽ വെക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നറിയോ, അവർ വാടക കൂട്ടി വാങ്ങുമ്പോൾ അത് അറിയിക്കൂല വഖഫ് ബോർഡിന്. എന്നിട്ട് പിന്നെ അവർ അങ്ങനെ എന്തെങ്കിലും തിരിമറി ചെയ്ത് വേറെ ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിൻ്റെ പേരിലോട്ടാക്കാൻ നോക്കും. അങ്ങനെയുള്ള തിരിമറികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
So this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് കെ ബാരെ മേ ബോലാ താ, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளிலேட்டி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேறொரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கேல. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means, now what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.